എന്താ അവന് പറ്റിയത്?
പപ്പൂനോ ഒരു കുട്ടി സൈക്കിള് കൊണ്ട് ഇതിനെ പോയിരുന്നു കേട്ടോ. അപ്പോൾ ഒരു കറ സൗണ്ട് കേട്ടപ്പോൾ അവന് ദേഷ്യം വന്നിട്ടാണേ. അപ്പോൾ എന്താണാവോ പറഞ്ഞിട്ട് പേടിത്തൊണ്ടനാണ്, അതാണ് ഇങ്ങനെ ബഹളം വെക്കണ കേട്ടോ. ഇന്ന് നമ്മൾ ചോറ് മാത്രമേ വെച്ചിട്ടുള്ളൂ, കറിയൊന്നും വെച്ചില്ല കേട്ടോ. രാവിലെ ദോശ ഉണ്ടാക്കിയത്, ദോശയും ചട്നി. അപ്പം ഏട്ടനുണ്ട് ഇപ്പം 3/4 കിലോ ചിക്കൻ വാങ്ങിയിട്ട് വന്നിട്ട് എന്താ അത് മതി പറഞ്ഞിട്ടോ. ഒരു നേരത്തേക്കല്ലേ, ഞങ്ങൾ മാത്രമല്ലേ ഉള്ളൂ. അപ്പം എന്നത് മക്കൾ പറഞ്ഞു എപ്പോഴും നമ്മൾ കറി വെക്കില്ലേ, ഇപ്പം ഇന്ന് കറി വെക്കണ്ട അമ്മാന്ന്, എന്നാൽ വേറെ എന്തെങ്കിലും ഉണ്ടാക്കാല്ലേ,
എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്ക്.
എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുക. അതാണ് പറയുന്നത്. സുഖമായി ഇന്ന് അങ്ങോട്ട് കടന്നുറങ്ങി സദ്യ കണ്ട് കഴിച്ചിട്ട് വന്നപ്പോൾ എന്താ അയ്യപ്പനും കോശിയും സിനിമ ഉണ്ടായിരുന്നു കേട്ടോ. അത് അവർ വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഇങ്ങനെ നോക്കി നോക്കി പിന്നെ ഉറങ്ങിയിട്ട് ലാസ്റ്റ് ഭാഗം എത്തിയപ്പോഴാണ് എണീറ്റത്. എന്താണ് എന്താണ് മൈമകളെ? ഇന്ന് എൻ്റെ അമ്മൂന് ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. നമ്മൂൻ്റെ എന്തായിരുന്നു ചിരിയും കളിയും പറഞ്ഞിട്ടാ.
എന്താ അത്ര ചിരിക്കാനും കളിക്കാനുണ്ടായത്?
ചക്കരേനെ കിട്ടിയിട്ട്, ചക്കരേനെ കിട്ടിയപ്പോൾ അമ്മൂൻ്റെ വൈബിനുള്ള കൂട്ടുകാരികളായില്ല അമ്മു. അപ്പം അമ്മു തമാശ പറയുന്നു, ഇല്ലെങ്കിൽ അമ്മു
അത് ആരും എവിടേക്ക് മുമ്പ് ആരും കാണില്ല.
അല്ലെങ്കിൽ അമ്മ അവാർഡല്ലേ?
അപ്പൊ അന്ന് ചക്കര ചേച്ചിനെ കണ്ടു.
എവിടേക്കും
അപ്പൊ പിന്നെ ചക്കര ചേച്ചിനെ പിന്നാലെ കൂടി.
ഇനി ചക്കര ചേച്ചി. അപ്പം ഇടയ്ക്ക് ചക്കര ചേച്ചീനെ കാണാൻ അങ്ങോട്ടൊക്കെ പോയാൽ മതിയേ.
ചക്കര ചേച്ചിക്ക് പഠിക്കണ്ടത്
പഠിക്കാനുണ്ടെങ്കിൽ വൈകുന്നേരത്തെ ചക്കര ചേച്ചി അവിടെ വർത്താനം പറഞ്ഞാൽ നിൽക്കും ഇല്ലേട്ടാ. ഈ വീട്ടിൽ നിന്ന് അപ്പുറത്തെ വീട്ടിലേക്ക് ഈ കുട്ടികളില്ലേ ഇറങ്ങില്ല, അവർ കാണും കൂടി ചെയ്യില്ല എൻ്റെ അമ്മൂനെയൊന്നും. ഞാൻ വെള്ളത്തിന് പോകുമ്പോൾ എപ്പോഴും ചോദിക്കും, പ്രസി കുട്ടി എന്താ അമ്മൂനെ ഒരു കുടം വെള്ളം കൊണ്ടുവരാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നൂടെ എന്നുള്ളത്. അമ്മ ഉണ്ടോ പോണത്?
അമ്മ വെള്ളം കോരാനും കൂടി അമ്മ പോണ്ട് അല്ലേ?
ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ നിന്ന് കുറച്ച് എന്തെടുത്തിട്ട് വന്നാ വെള്ളമല്ല വെളുത്തുള്ളി.
വെള്ളം
എന്തേ
അത് രസമുണ്ട്.
എന്ത്?
ആച്ചി എത്ര രൂപ നോക്കി? അത്ര
എൻ്റെ അപ്പോൾ എൻ്റെ അച്ഛനൊരു വാച്ച് വാങ്ങിക്കൊടുക്കട്ടെ ഏട്ടാ. അച്ഛൻ അമ്മൂന് വാച്ച് വാങ്ങിയപ്പോൾ തുടങ്ങിയതാണ്, അച്ഛന് വാച്ചില്ലാണ്ട്.
ദാ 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 നീ എടുത്തന്നെ, നീ എടുത്തന്നെ. ഞാൻ വാങ്ങ. അമ്മ കണ്ടിട്ടില്ലേ സിനിമയിലൊക്കെ? അതിന്റെ
ഇപ്പം നമ്മുടെ യൂട്യൂബിൽ കുറേ മാനദണ്ഡങ്ങൾ വന്നേക്കണു കേട്ടോ. ആദ്യത്തെ പോലെ ഒന്നല്ല, നല്ല രീതിയിൽ ഓരോരോ കാര്യങ്ങൾ 15-ാം തീയതി മുതൽ വരുന്നൊക്കെ പറയണം. നമുക്ക് പേടിയാവണു എന്തൊക്കെയാവുന്നൊക്കെ വിചാരിച്ചിട്ട്. പേടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയല്ല കേട്ടോ, കുറേ പേര് കഷ്ടപ്പെടുന്നുണ്ടാവും ഇങ്ങനെ ഒന്ന്
നമ്മളുടെ പോകും തോന്നുന്നു.
വിജയിച്ച് വരാൻ വേണ്ടിയിട്ട്.
എന്താണ്
നമ്മളുടെ എങ്ങനെ പോവുക?
നമ്മൾ എന്ത്
നമ്മള് നല്ല രീതിക്കല്ലേ
അത്? അങ്ങനെയല്ല, അതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ അത് കോപ്പിടിച്ച മാതിരി മറ്റുള്ളവർ കണ്ടൻ്റൊക്കെ എടുത്തിട്ടുള്ളവർക്കൊക്കെയാണ് പ്രശ്നം.
പ്രശ്നം, നമ്മൾ കോപ്പി അടിക്കണമെന്നില്ല കേട്ടോ. നമ്മൾ നമ്മുടേതായ രീതിയിൽ നമ്മുടെ ജീവിതമല്ല കാണിക്കുന്നത്. നമുക്ക് എന്ത് കോപ്പി അടിക്കാനല്ലേ,
അതിലൊന്നും പ്രശ്നമില്ല.
നമുക്കൊന്നും. അപ്പോൾ
നമ്മക്ക് അങ്ങോട്ട് പ്രശ്നം.
കുട്ടികളെ കാണിക്കുമ്പോഴുള്ള പ്രശ്നമോ അത് മാത്രമേ പ്രശ്നമുള്ളൂ, അല്ലാതെ
അതെ, കുട്ടികളുടെ ഡ്രസ്സ് കുഞ്ഞ്
ഡ്രസ്സിടാതെ അതിലൊക്കെ നല്ല മാറ്റങ്ങൾ.
അതിൽ നല്ല കാര്യങ്ങൾ വരുന്നുണ്ട്.
അപ്പോൾ അതും കൊണ്ട് ചിലപ്പോൾ ഈ കുട്ടികളൊക്കെ വല്ലാണ്ട് വീഡിയോയിൽ ഉൾപ്പെടുത്തുമ്പോൾ ഒക്കെ പേടിയാണ് അല്ലേ? അമ്മൂനെ പോലുള്ളവരെയും അച്ഛനെ പോലുള്ളവരൊന്നും കുഴപ്പമില്ല അത്രേ.
പൊന്നൂസിനെ മാതിരിയുള്ളവരൊക്കെ കാണിക്കുമ്പോൾ പ്രശ്നമാണ്.
ചെറിയ കുട്ടികളെയൊക്കെ വീഡിയോയിൽ കാണിക്കുമ്പോഴൊക്കെ എന്താ വെച്ചാൽ അവരുടെ
അത് കുട്ടികളുടെ ചാനലായിട്ട് മാറും
ഡ്രസ്സ് കാര്യങ്ങൾ അങ്ങനെയൊക്കെ വരുന്നുണ്ട്. 15-ാം തീയതി മുതലേ എന്നൊക്കെ പറയുന്നുണ്ട്.
അല്ലേ ചാ? അതില്ലേ?
അത് വലിയൊരു ഒപ്പമുണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ കുഴപ്പമില്ല. അതായത് മാതാപിതാക്കളും ഒപ്പമുണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ കുഴപ്പമില്ല. അതല്ലാണ്ട് കുട്ടികൾ ഒറ്റയ്ക്ക് ചെയ്യുമ്പോൾ കുട്ടികളുടെ ചാനലാവും.
അതെ, അമ്മൂട്ടിക്കൊരു ചാനൽ തുടങ്ങിയാലോ അമ്മു?
അമ്മ ഇപ്പോൾ പഠിക്കട്ടെ.
വെറുതെ അമ്മ ഒന്ന് ആക്റ്റീവ് ആവുമല്ലോ, എന്തെങ്കിലും ഒന്ന് സംസാരിക്കുമല്ലോ.
അമ്മ ആദ്യം ഇതിൽ ആക്റ്റീവ് ആവട്ടെ, എന്നിട്ടല്ലേ അതിൽ ആക്റ്റീവ് ആവണം.
ഞാൻ വെറുതെ പറയുകയാണേ. അമ്മു ഇപ്പം പറയും ഞാനില്ലോ.
അതൊന്നും ഇപ്പോൾ പറ്റില്ല.
അമ്മു പിന്നോട്ട് മാറി നിൽക്കാൻ പാടില്ല, പഠിക്കനെ പിന്നോട്ട് മാറി നിൽക്കാൻ പാടില്ല.
ആദ്യം അവൾ പഠിക്കട്ടെ.
നമ്മൾ മുന്നോട്ട് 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 എന്ന് ചിന്തിക്കണം. ബേക്കിക്ക് ബേക്കിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊന്നിനും സഹായിക്കില്ല, മടി പിടിച്ച അല്ലേ?
ഇതങ്ങനെ വന്നിരുന്നു കഴിഞ്ഞാൽ നല്ല വീഡിയോ എടുക്കാൻ പറ്റും. മിണ്ടാണങ്ങനെ മുക്കിൽ ചാരി ഇരിക്കുന്നവർക്ക് അവർ വീഡിയോ അല്ല എടുക്കുക.
എന്താ അച്ഛൻ കണ്ടോ, അച്ഛൻ കണ്ടോ എന്തൊക്കെ ഒരു പണി പഠിച്ചു. മരപ്പണി പഠിച്ചു, തുന്നൽ പഠിച്ചു, തേപ്പ് പണി പഠിച്ചു,
ആ അമ്മ,
ടൈലിടൽ പഠിച്ചു,
ഞാൻ മട്ടി സൈക്കിൾ പഠിച്ചു,
അമ്മ മട്ടി തേക്കൽ പഠിച്ചു. അതിന് ഞാൻ പറയണേ, നമ്മുടെ വീട് കയറി കഴിഞ്ഞിട്ടില്ലേ, നമ്മൾ അതിൻ്റെ തുടക്കം കുറ്റിയടി മുതൽ നമ്മുടെ കയറി ഇരിക്കണ വരെയുള്ള വീഡിയോ വരെ നമുക്കുണ്ട് കേട്ടോ.
മണ്ണിടാൻ പഠിച്ചു. മണ്ണിന് വെള്ളം ചോടി കളിക്കാൻ പഠിച്ചു.
ആ മണ്ണിൽ വെള്ളമൊഴിച്ച് ചവിട്ടി കളിക്കാൻ പഠിച്ചു.
അതിനൊന്നും സമ്മതിച്ചില്ലല്ലോ അച്ചു. അപ്പൊ ഇല്ല,
മണ്ണിൽ കഴിച്ചില്ല. നമ്മുടെ അമ്മു മട്ടി എടുത്തു കൊടുത്തിരുന്നു കേട്ടോ. ഞാൻ ഏട്ടൻ മട്ടി ഇതാക്കുമ്പോൾ ഞാനും അമ്മു
അതിന്റെ ഫോട്ടോ ഉണ്ട് ഇല്ല അച്ഛാ? ഒരു പിങ്ക് ഡ്രസ്സും ഗ്രേ പാൻറ്റും ഇട്ടിട്ട്.
അതൊക്കെ ഇതൊക്കെ ഒരു ഓർമ്മയല്ലേ നമുക്ക്. അതിനെ ഞാൻ പറയുന്നത് ഇതൊക്കെ നമുക്കൊരു ഓർമ്മയല്ലേ. ഞാൻ മണ്ണ് അനിയേട്ടൻ കളച്ച് കൂട്ടുമ്പോൾ ഞാൻ കൊണ്ടുവരും. പിറ്റത്തെ ദിവസം എനിക്ക് നല്ല വയ്യായും വരും. മതി മതി, ഇത് രസം.
അമ്മ, ഞാൻ മുത്തശ്ശിമാരിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ തുണി തന്നെ കണ്ടില്ലേ?
മുത്തശ്ശിമാരോ?
ആ, അത് മേടിക്കണം.
ആ അങ്ങനത്തെ വേണോ? ആ അമ്മൂന് ഈ ഫാഷൻ ഡിസൈനിങ് ഒക്കെ തന്നെ താല്പര്യം.
ഞാൻ അതിനെ പോകും.
അമ്മ വരച്ചതൊന്ന് കാണിച്ചു കൊടുക്കാൻ മുട്ടി, വെറുതെ വർത്താനം പറഞ്ഞിരിക്കാണ്ട്. ഇന്നലെ അമ്മ അടിപൊളിയായിട്ടൊന്ന് വരച്ചിട്ടുണ്ട് കേട്ടോ, ഒന്ന് കാണിച്ചു കൊടുക്കും മുത്തേ. രസമുണ്ട്, കാണിച്ചു കൊടുക്കും മുത്തേ. അമ്മൂൻ്റെ ഇന്നത്തെ പെയിൻറ്റിങ് കണ്ടേ? ഇന്നലെ ഇരുന്ന് അമ്മ പെയിൻറ്റിങ് ചെയ്തതാണ് കേട്ടോ. കാണിച്ചു കൊടുക്കാൻ മുട്ടി ചിത്രം വരച്ചത്
അധികം രസമൊന്നുമില്ല.
രസമൊക്കെ ഉണ്ട്. ഇതാ രണ്ടെണ്ണം കാണിച്ചു കൊടുക്കണ്ട. ഇതെന്താ രസമില്ലാണ്ട് കണ്ട?
എനിക്ക് മനസ്സിലായില്ല എന്തോന്നുള്ളത്.
നമുക്ക് മനസ്സിലായില്ല.
ഇതാ ഇത് ഇന്നലെ വരച്ചതാട്ടോ അമ്മു. അവൾക്ക് പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ തോന്നും, അവളിത് വരയ്ക്കും. ഞാൻ എന്നിട്ട് പറയും അനിയേട്ടൻ്റെ അടുത്ത് പുതിയ വീടിൻ്റെ സ്റ്റെപ്പില്ലേ, സ്റ്റെപ്പിൻ്റെ ആ ഭാഗത്ത് കൂടെ, ആ സ്റ്റെപ്പിൻ്റെ ആ ഭാഗത്ത് കൂടെ ഇതൊക്കെ ഇങ്ങനെ
ഏയ് അമ്മ ഒന്ന് മിണ്ടാണ്ട് പോയിക്കാ.
നന്നായിട്ടുണ്ട് അമ്മ.
നന്നായിട്ടുണ്ട്. ഇതാ പിന്നൊന്ന് കണ്ടോ,
ഇതാക്കി അതൊക്കെ കൊളാക്കണ്ട കേട്ടോ, ഞാൻ കഷ്ടപ്പെട്ട് വരച്ചിട്ടുണ്ട് ഓരോന്ന്.
ഇതാ ഇത് ഇതൊന്നും കാണിക്കണ്ട, അതൊക്കെ കാണിച്ചാണ് കേട്ടോ.
അത് സ്റ്റിക്കറല്ലേ? കാണിച്ചാണ്.
ഈ രണ്ടെണ്ണം ഇപ്പോൾ വരച്ചതാണ്.
വേറൊന്നും ഒരു മരത്തിനുണ്ട്, അത് കാണിച്ചു.
എവിടെ മുട്ടി മരത്തിൻ്റെ
അത് പെയിന്റ് അടിച്ചപ്പോ കൊളായി, അപ്പൊ ഞാൻ അത് മരാക്കി.
എവിടെ കോട്ടെ?
ഇതെന്താ വെച്ചിരിക്കുന്നു ഫുള്ള്?
അതാ കണ്ടോ,
മറ്റേ നന്നായിട്ടുണ്ട്.
മറ്റേത് നന്നായിട്ടുണ്ട്.
അതിൽ വെള്ളം വെള്ളമൊക്കെ നന്നായിട്ടുണ്ട്.
പച്ചയല്ലേ, ഇത്
ഇതോ?
ആ വെള്ളത്തിൻ്റെ നന്നായിട്ടുണ്ട്.
നന്നായിട്ടുണ്ട്. നന്നായിട്ടുണ്ട് അത്. അതിനെ അമ്മൂന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാലേ
സഫ്ന. നല്ല രസമുണ്ടോ?
ഉം.
നല്ല രസമുണ്ടല്ലേ?
വീഡിയോയിൽ കാണിക്കും. ആ വീഡിയോയിൽ കാണും.
നന്നായിട്ടുണ്ട്.
അമ്മു നന്നായി, അമ്മു അതേപോലെ പാട്ട് പാടുട്ടോ. പക്ഷേ അവൾ പാട്ട് പാടണമെന്നുണ്ടെങ്കിൽ അവൾക്ക് തോന്നണം. ഞാൻ എന്നിട്ട് പറയും അമ്മൂനോട്, അമ്മു പാട്ട് പാട് അമ്മുട്ടി, പാട്ട് പാട് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അമ്മയൊന്നും മിണ്ടാതിരുന്നാ, ഈ അമ്മയൊന്നും മിണ്ടാതിരുന്നാ പറയും. അമ്മു നന്നായി പാടും. അവൾ പഠിക്കുന്ന സമയത്ത് അവളുടെ ടീച്ചർ പറഞ്ഞിരുന്നു കേട്ടോ, അമ്മുട്ടി നന്നായി പാട്ട് പാടുന്നുണ്ട്, അമ്മൂനെ പാട്ട് പഠിപ്പി. എന്താ വെച്ചാൽ അമ്മുവും പാടും, അമ്മൂൻ്റെ അച്ഛൻ പാടുമല്ലോ. ഏട്ടൻ്റെ പാട്ടൊക്കെ
പിന്നെ ഭയങ്കര പാട്ടല്ലേ?
പിന്നെ അച്ഛനും പാടും, അച്ഛനും പാടും.
അച്ഛനും പാടും, അച്ഛനും പാടും.
അച്ഛൻ അയ്യപ്പൻ വിളക്കിൻ്റെ പാട്ടുകാരനായിരുന്നു കേട്ടോ. അപ്പോൾ അത് കാരണം അതിൻ്റെ ഒരു കലാവാസന ഇവർക്കില്ലാതിരിക്കില്ലല്ലോ. എനിക്കൊരു വാസന ഇല്ല കേട്ടോ.
അച്ഛൻ കൊണ്ടേക്ക്
ഞാൻ തന്നെ പറയാലോ, എനിക്കൊരു വാസനയില്ല. അമ്മു നേരെ ഒരു ദിവസം പാട്ട് പാടിക്കഴിഞ്ഞാൽ ഞാൻ അമ്മുവിനോട് പറഞ്ഞിട്ടുണ്ട്, അമ്മുവിന് ഇഷ്ടപ്പെട്ട ഡ്രസ്സ് ഞാൻ വാങ്ങിത്തരാന്നുള്ളത്.
വേണ്ട, എനിക്കിഷ്ടപ്പെട്ട ഡ്രസ്സ് ഈയിടെയായിട്ടാണ് മേടിച്ചിരുന്നു, അത് മതി.
അമ്മുവിന് ഇഷ്ടപ്പെട്ടു. ഇവിടെ അമ്മ പറയും, ഇവിടെ ഉള്ള ആൾക്കാർക്ക് ഏത് ഡ്രസ്സ് ഇട്ടാലും കുറ്റം പറയുള്ളൂ.
ആ അന്ന് ബഗ്ഗി ഇട്ട് വെച്ചപ്പോൾ വേണ്ട പറഞ്ഞു. അപ്പം എന്തായി, അവിടെ പോയപ്പോൾ എല്ലാവരും പറഞ്ഞു ഇപ്പോഴല്ലേ കുട്ടിക്ക് ഇടാൻ പറ്റുള്ളൂ പറഞ്ഞു.
എനിക്ക് സങ്കടമായി. അതല്ല, ഞാൻ വിചാരിച്ചു വയസ്സായ ആൾക്കാരുള്ളതല്ലേ കൂടുതൽ. അപ്പോൾ ആൾക്കാർ പറയും ആ പെണ്ണിൻ്റെ ഒരു വേഷം കെട്ടില്ലേ എന്ന് പറയുമോ എന്ന് വിചാരിച്ചു കേട്ടോ. നാട്ടിൻപുറമല്ലേ. അപ്പം നമ്മളതൊക്കെ അങ്ങനെയൊക്കെ ഞാൻ ചിന്തിക്കും. നമ്മൾ നമ്മുടെ വീട്ടിൽ പറയണ പോലെ പുറമെ ഒരാൾ നമ്മളെ പറയുമ്പോൾ നമുക്ക് എന്തോ പോലെ തോന്നില്ലേ. അപ്പോൾ അമ്മ പറയണം, അവരാണ് നമുക്ക് ചിലവിന് പൈസ തരുന്നത്, നമ്മൾ പണിയെടുത്തിട്ടല്ലേ ജീവിക്കുക പറയും.
ഇവിടെ ഉള്ളവരെയും കൊണ്ട് അങ്ങനെ കുഴപ്പമൊന്നുമില്ല.
നമ്മുടെ ഇവിടെ ഉള്ളവരൊന്നും ഇല്ല കേട്ടോ. പക്ഷെ പുറമെന്ന ആൾക്കാർ
ഇവിടെ ഉള്ളവരെന്നല്ലേ പറഞ്ഞത് അമ്മേൻ്റെ അടുത്ത്.
ഇവിടെ ഉള്ളവരെന്നെ പറഞ്ഞത്, എന്താ പ്രസി നീ ഇങ്ങനെ ആയതുപോലെ അവളെ ആക്കണോ, അവൾക്ക് ഇഷ്ടമുള്ളത് അവൾ ഇട്ടോട്ടെ, ഇപ്പം തന്നെയല്ലേ പെൺകുട്ടികൾക്ക് ഇടാൻ പറ്റുള്ളൂ എന്ന്. അത് ശരിയാ. അപ്പം കണ്ടില്ലേ ഓരോരുത്തർ ഓരോ പെൺകുട്ടികളെ കല്യാണം സ്ത്രീധനം വാങ്ങി കല്യാണം കഴിച്ചു കൊടുത്തിട്ട് എന്താ ഓരോന്ന് ചെയ്യണത് കണ്ടില്ലേ ലേട്ടാ. പേടിയാ വീണില്ലേ. നമ്മുടെ മക്കൾ നമ്മുടെ വീട്ടിലിരിക്കുമ്പോൾ നമുക്ക് ഇഷ്ടമുള്ളതൊക്കെ നമ്മൾ ഉണ്ടാക്കി കൊടുക്കുക, നമ്മുടെ മക്കളെ നല്ല രീതിയിൽ നോക്കുക, വിദ്യാഭ്യാസം കൊടുക്കുക, പഠിപ്പിക്കുക, ഒരു ജോലിയാക്കുക. കല്യാണം കഴിച്ചു കൊടുത്തിട്ടില്ലെങ്കിൽ ഒരു കുഴപ്പമില്ല. ഇപ്പോൾ ഓരോന്ന് കേൾക്കുമ്പോൾ തന്നെ പേടിയാവുക ചെയ്യുന്നത്. ഒരു അതരിയണ്ട, ചതയ്ക്കാനുള്ളതാ ഇതത്തെ കുറച്ച്.
ഇതരിയട്ടെ
ഇത് എന്താ ചിക്കനിക്കുള്ളത് തറയട്ടോ. നമ്മളിതൊന്ന് അരച്ചെടുക്കട്ടെ. ഇത് രസത്തിക്കുള്ളത്.
അമ്മ
രണ്ട് ഭാഗമാക്കി വെക്കുകയാണ് പെണ്ണേ. ഇഞ്ചി വെളുത്തുള്ളി ഇതാ
ഏ
ചതച്ചതല്ല കേട്ടോ, പേസ്റ്റ് ആക്കിയതാണ്.
അതിനെ പൊടിച്ചിട്ട്
നമ്മളില്ലേ ചിക്കൻ ചില്ലി ഉണ്ടാക്കാറില്ല കേട്ടോ അധികം.
ഓടിക്കണ്ട, ഞാൻ ഫ്രിഡ്ജിൽ കൊണ്ടുവയ്ക്കാം.
അതാ അതാ.
മുളക് പൊടി.
എന്തമ്മ
ഫ്രിഡ്ജിൽ വെച്ചാൽ നേരായിക്കോളും.
എന്താണ്
എന്തമ്മ കാട്ടിയത്?
എന്താണ്
അമ്മ മുളകൊടി
ചില
എനിക്ക് അളവറിയാമോ? ഇതാ
എന്റെ മൂക്ക് കൂടെ കുത്തിക്കേറുന്നു.
ഞാൻ എന്റെ ബലൂണിന്റെ അവസ്ഥ
മഞ്ഞപ്പൊടി. എന്താണെന്ന് എല്ലാവരും
അതാ ഇതാരപ്പം അങ്ങനെയാക്കി?
2 മിനിറ്റ് ഫ്രിഡ്ജിൽ കൊണ്ടുവച്ചാ
മുക്കാൽ കിലോ എന്താ മുക്കാൽ കിലോ ചിക്കൻ വാങ്ങിക്കഴിഞ്ഞു വെച്ചാൽ നമുക്ക് എന്താ ഒരു നേരം ലാവിഷായിട്ട് കഴിക്കാം കേട്ടോ,
കിടന്ന് കേട്ടോ, കിച്ചു കിടന്ന് കേട്ടോ.
അല്ലേ? നമ്മുടെ ഇവിടെ കിച്ചു ഇതാ ഉപ്പിട്ടാ,
കിച്ചു പോയിക്കണു ആ ഏട്ടന്മാരെ തൊള്ളട്ടിട്ട്.
നമുക്ക് കേട്ട് പോയാ
കുറച്ച് ചിക്കൻ മസാല.
ഇതിൽ കൂടെ കാറ്റ് നിറയ്ക്കുക.
എവിടെ എൻ്റെ കുരുമുളക്?
നിറയുണ്ടോ? ഏ എടി എൻ്റെ നിറക്കടി
ചില സമയം ഇതാ കുരുമുളക് പൊടി ഇട്ടാ,
നിറയുണ്ട്. എൻ്റെ നിറക്കി,
കുരുമുളക് പൊടി.
എൻ്റെ നിറക്കി.
ഇനിയില്ലേ അറഞ്ചം പുറഞ്ചം അറഞ്ചം പുറഞ്ചം.
ഒരു മുട്ട കൊണ്ട് പൊട്ടിച്ച് വെച്ചു.
ആ മുട്ട എടുത്തിട്ട് വാ. ഇതായിരിക്കുന്നു കോറയുടെ ഉള്ളിൽ കോഴിമുട്ട, കണ്ടില്ലേ? ഇത് നിങ്ങളുടെ അവിടെ ഇങ്ങനെ 1/2 കിലോ 3/4 കിലോ കിട്ടാറുണ്ടോ?
ഇങ്ങനെ ഇങ്ങനെ പീച്ചാ നിൽക്കും.
മീനാണോ പറഞ്ഞാലേ വാങ്ങിക്കഴിഞ്ഞാൽ ഇവർക്ക് വേണ്ട കേട്ടോ.
ഞാൻ എന്റെ ബലൂൺ
അതും കൊണ്ടാ.
എവിടെ?
റോക്കറ്റ് റോക്കറ്റ് ഉണ്ടോ?
ഓ റോക്കറ്റ്.
ഏ
മുട്ട പൊടിച്ച് നോക്കിയേ.
അഞ്ച് ഞാൻ പോയി പറ്റില്ല, അതിന്റെ പൊട്ടിച്ച് കേട്ടോ. എന്താ ഞാൻ വയ്യ.
ഏ നീ പയ്യന്നെയാണ്.
വൈ
ഈ വയ്യനെ
വൈ വൈ വൈ
എനിക്ക് ഉച്ചയ്ക്ക് ഉറങ്ങിയിട്ട് തലവേദന എടുത്തിട്ട് വയ്യ.
അമ്മ അതിന് ഉച്ചയ്ക്ക് ഉറങ്ങി.
ആ മറ്റേ പൂരൊക്കെ
പിന്നെ
ഉറങ്ങിയില്ലേ? എത്ര മണിക്ക് എന്നിട്ട് എഴുന്നേറ്റ്?
എന്താ
കുഞ്ഞച്ചാൻ പോയിണ്ടാവില്ല അങ്ങോട്ട്. എനിക്ക് പറ.
ഇനി ഇതില്ലേ കുറച്ച് നേരം എന്താ ഇത്രേ ഉള്ളൂ. ഇത് കുറച്ച് നേരം നമ്മുടെ റെസ്റ്റ് ചെയ്യട്ടെ. അപ്പയ്ക്കും വേറൊന്നുമില്ലല്ലോ, രസം ഉണ്ടാക്കണം. രസം വേണ്ടേ? വേണം. അമ്മൂനും അച്ഛനൊന്നും വേണ്ട കേട്ടോ. അവർക്കിത് വറുത്തുണ്ട് കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ വെറും ചോറിങ്ങനെ വാരി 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 കഴിക്കും.
ഫ്രിഡ്ജിലൊക്കെ
ഫ്രിഡ്ജിൽ കൊണ്ടുവച്ചോ, അടച്ചിട്ട് വയ്ക്കും. എൻ്റെ കയ്യും കഴുകട്ടെ. അപ്പോൾ നമുക്കൊരു തട്ടിക്കൂട്ട് രസം കൂടി ഉണ്ടാക്കിയാലോ? ഇനി രസം വേണ്ടേ? ഏട്ടൻ്റെ കൂട്ടുകാരൻ വന്നിരുന്നു കേട്ടോ.
ആ
അവരെത്ര നേരം വർത്താനം പറഞ്ഞിരിക്കുകയായിരുന്നു. ഒരു
രസം പുളി വെച്ചാ പോരെ?
പുളിയോ രസം വെക്കുക. എപ്പോഴും പുളി വെച്ചാ എന്താ ചിക്കനോ?
ഞാൻ ഫ്രൈ ചെയ്ത് തരാം അമ്മയ്ക്ക്.
എന്ത് ഫ്രൈ ചെയ്യണം?
ഉള്ളി തക്കാളി
ചിക്കനോ?
തക്കാളി എന്താ ഫ്രൈ ചെയ്യണത്? എന്താ തക്കാളി?
ഉള്ളി അമ്മ ഉള്ളി.
തക്കാളി വറുത്തതാണ്,
ആ തക്കാളി ചേർത്ത് തിന്നാം.
രസമാണ് ഉണ്ടാക്കണേ. തക്കാളി വറുത്തത്.
നാളെ രസം വെച്ചാൽ നാളെ സ്കൂളിലേക്കും കൊണ്ടുപോവാ. ഒരു ഉപ്പേരിയോ മുട്ട വറുത്തതോ മതി. ഇല്ലെങ്കിൽ രണ്ട് ചിക്കൻ തരില്ല കേട്ടോ. ചിക്കൻ സ്കൂളിലേക്ക് കൊടുത്തു വിടില്ല. ഇതാ എണ്ണ ഒഴിച്ച് കൊടുക്കണ്ടേ. എൻ്റെ രസമല്ലേ കൊണ്ടുപോകാൻ പാടില്ല കേട്ടോ മുട്ടി.
ഞാനൊക്കെ ചിക്കൻ കൊണ്ടുപോകും.
കുട്ടി എന്താണെന്നറിയോ, ഇന്നില്ലേ ഞാനൊരു വീഡിയോ കണ്ടിരുന്നു. ഈ 4 പെൺകുട്ടികളുള്ള ഒരു വീഡിയോ കേട്ടോ. 4 പെൺകുട്ടികൾ പറഞ്ഞാൽ അവരുടെ അച്ഛൻ മരണപ്പെട്ടതാണ്. അപ്പോൾ ഒരാൾ വന്നിട്ട് അവർക്ക് എന്താ വീട് ഒരു ഷെഡിലായിട്ടാണ് താമസിക്കണതേ. അങ്ങനെയുള്ളവർക്ക് വീട് വെക്കാൻ സഹായമൊക്കെ ചെയ്തിട്ടേ. അപ്പോൾ അത് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി.
ഏതത് പൂച്ച?
വീട് വെക്കാനും പഠിക്കാനൊക്കെ അല്ലേ മക്കൾക്ക് ചെയ്യുന്നതാ. കടുക് നമ്മുടെ മക്കൾക്കൊക്കെ
പൂച്ചന്റെ ശല്യം കുറഞ്ഞു എന്നാ വിചാരിച്ചു. അല്ലേ അച്ഛാ?
എല്ലാം ഉണ്ടായിട്ടും ചില മക്കൾക്കില്ലേ ഒന്നുമില്ല, തൃപ്തിയില്ല തൃപ്തിയില്ല അറിയില്ല. ചില മക്കളുടെ അവസ്ഥ കാണണം. ചിലവരുടെ അവസ്ഥ അറിയണമെന്ന് അല്ലേ. ഇതാ ഉലുവ.
എന്താ ചെയ്യണത്? എല്ലാവരും ഒരേപോലെ അല്ലല്ലോ.
ബുദ്ധിമുട്ടുകൾ അറിഞ്ഞ് വളരണം മക്കള്. ആ മക്കള്
എല്ലാവരും ഒരേപോലെയാണ് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ലോകം ഇങ്ങനെ.
അത് ശരിയാ. ഇതാട്ടോ വെളുത്തുള്ളി.
ഓ, എന്റെ ചുണ്ടിക്കുന്ന തെറിച്ച്.
അപ്പൊ നീ നോക്കി എന്തിനാ നിൽക്കണ? ഉള്ളി എടുത്ത് നേരേക്കാ. ചിക്കൻ വറുത്ത് കഴിയുമ്പോഴേക്കും എന്താ അതിൻ്റെ മുകളിൽ കൂടെ ഇടാൻ ഉള്ളി വേണ്ടേ?
വേണ്ട.
ഞാൻ നുറുക്കിയാ നെയ്യ് കഴിക്കുവോ?
ആ, അത് കഴിക്കാം.
മടിച്ചിപ്പാറു. അല്ല, നമ്മുടെ വീട്ടിൽ കിട്ടുന്ന മടിയൊക്കെ തന്നെ പറ്റുള്ളൂ. അമ്മ പണിയെടുക്കില്ലേ പണിയെടുക്കില്ലേ എന്ന് എപ്പോഴും എല്ലാവരും ചോദിക്കും. അമ്മ പണിയെടുക്കണമെന്ന് പറഞ്ഞു കൊടുത്താ
എന്ത് പാമ്പാണ് എന്തെങ്ങനെ TV വന്നു പൂച്ചയെന്ന് വാങ്ങലൊക്കെ ഞാൻ പോയി
പൂച്ചേണതേ. എന്താ അമ്മ പണിയെടുക്കില്ലേ പണിയെടുക്കില്ലേ ചോദിക്കില്ലേ? പറഞ്ഞു കൊടുക്കമ്മോ. എന്താ പണിയെടുക്കുക ചോദിച്ചോക്ക് പറ.
ഞാനോ?
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, എടുത്തിട്ട് പോണ്ട.
ബാ കുഞ്ഞാ. അമ്മ കണ്ടോ നാണം കെട്ടിട്ട് പോണു.
അവിടെ മറ്റേ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് പോര്.
ഒരു പൂച്ച, ഏത് പൂച്ചയാണ്?
പിന്നെ ഒരു
ആരുടെ വീട്ടിൽ നിന്ന് വന്നാണവേ?
ഇതാട്ടോ വെളുത്തുള്ളി ഒന്ന് മൂത്ത് വരുമ്പല്ലേ ഇത് അടിപൊളി രസമാണ്. ഞാൻ തന്നെ പറയാലേ, നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കും. നമ്മുടെ മുളക് പുളിഞ്ചാറ് നിങ്ങൾക്ക് ഇഷ്ടമായില്ലേ, അതുപോലെ ഈ രസവും നിങ്ങൾക്ക് ഇഷ്ടാവും കേട്ടോ.
അമ്മേനെ പറയും.
അധികം ഇതാ കടുക്, ഉലുവ, കറിവേപ്പില, അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഈ തക്കാളി ഇല്ലേ, തക്കാളി ഇങ്ങനെ ഇടുക. ഒന്ന് നന്നായി ഒന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. ഇതിൻ്റെ കൂടെ വേണമെങ്കിൽ നമ്മുടെ ഉണക്കമുളകില്ലേ, ഉണക്കമുളക് ഇട്ട് കൊടുക്കണം. നേരത്തെ ഇട്ട് കൊടുക്കേണ്ടതാണ്, മറന്നുപോയി, ഒന്നും തോന്നരുത്.
അമ്മക്കെല്ലാം മറിയ
അയ്യോ, ഈ ഒരു പാട്ട് പാടിക്ക.
എല്ലാ സംശയം
അമ്മൂന് എക്കണോമിക്സ് പരീക്ഷയിൽ എത്രയിൽ എത്ര കിട്ടി പറഞ്ഞു കൊടുക്ക്.
ഫുള്ള്.
10-ൽ 10 മാർക്ക് കിട്ടിട്ടാ.
എന്നിട്ട് ഞാൻ എപ്പോഴും അമ്മൂനെ കളിയാക്കിയേ, നീ പഠിക്കില്ല നീ പഠിക്കില്ല നീ മടിച്ചിയാണ് എന്നൊക്കെ പറഞ്ഞിട്ടേ.
ഞാൻ ആദ്യം കാണിച്ചു കൊടുത്തില്ല വിചാരിച്ചാ. പിന്നെ അച്ഛൻ ഒന്നും മാർക്കൊന്നും മേടിക്കാണ്ട് ഇവിടെ ഇരുന്നു പറഞ്ഞു. അപ്പൊ അച്ഛൻ്റെ അടുത്ത് കൊണ്ടുപോയി. അപ്പൊ അച്ഛൻ മിണ്ടാണ്ടിരുന്നു.
അപ്പോൾ എനിക്ക് വയ്യ. എന്താ വെച്ചാ അമ്മു അധികം ചിത്രം വരയ്ക്കും കാര്യങ്ങളൊക്കെയാണ് കണ്ടേക്കണതേ. പിന്നില്ലെങ്കിലേ അമ്മൂന് എന്താണെന്നറിയോ ഇഷ്ടമുള്ള കാര്യം?
ഇപ്പൊ ഉള്ള ടീച്ചർമാരില്ലേ അമ്മ, ഹൈസ്കൂളത്തെ ടീച്ചർമാര് നല്ല ടീച്ചേഴ്സാ.
നല്ല ടീച്ചേഴ്സാ.
മാത്സ് ഇല്ലാത്ത കൊണ്ട് നല്ല സമാധാനമുണ്ട്.
അമ്മു കണക്ക് പഠിക്കണം. കണക്ക്
അല്ല, അത് നല്ല മാത്സ് നല്ല ടഫാ.
അതാ ഇതിക്ക് നമ്മളില്ലേ തക്കാളി ഒന്ന് വാടി വന്നിട്ടുണ്ട്.
ബാക്കിയൊക്കെ നല്ല ഇതുണ്ട്.
അതിക്കിതാ മഞ്ഞപ്പൊടി,
ഞാൻ മലയാളമല്ല ഹിന്ദി എടുത്തേക്കണ്. ബാക്കിയൊന്നും കുഴപ്പമില്ല.
മഞ്ഞപ്പൊടി എന്നിട്ട്
പൊളിറ്റിക്സ് ആണ്
എനിക്കിഷ്ടം അത് ഒന്ന് വഴറ്റി വന്നിട്ടാ, വഴറ്റി വഴറ്റി. ഇനി നമ്മൾ പുളി പിഴിഞ്ഞ് വെച്ചിട്ട് പുളിവെള്ളം ഒഴിച്ച് കൊടുക്കണ്ടേ.
ഇഷ്ടമില്ലാഞ്ഞിട്ടല്ല, പക്ഷെ പറയുന്നതൊന്നും മനസ്സിലായില്ല.
ഏത്
പൊളിറ്റിക്സ് എന്തോ കഥ പറഞ്ഞേക്കുമ്പോൾ.
എനിക്ക് എന്താ +1 കുറച്ച് പഠിച്ചു കഴിഞ്ഞിട്ടേ പിന്നെ +2-ന് അങ്ങനെ പോകാൻ പറ്റിയിട്ടേ ഇല്ല.
അല്ല, അമ്മ ഇന്ന് +2 ഹ്യൂമാനിറ്റീസ് അല്ലേ എടുത്ത്, അല്ല കൊമേഴ്സ് അല്ലേ എടുത്ത്, അതിലെവിടെ പൊളിറ്റിക്സ്?
കൊമേഴ്സ്,
Politics
business, social science ഇല്ലേ,
അമ്മ ഞങ്ങൾക്ക് പഠിക്കുന്നത് ഭരണകൂടത്തിൻ്റെ ആണേ.
എനിക്ക് ഓർമ്മയില്ല. അമ്മൂൻ്റെ വകയാണ് രസം ഉണ്ടാക്കൽ.
എന്താ അമ്മുൻ്റെ വക? അമ്മ ഇപ്പോൾ ഇളക്കിയല്ലോ, അപ്പം അമ്മുൻ്റെ വകയായത്
ഇതാ ഇതിൽ കുരുമുളക്, ജീരകം, മല്ലിപ്പൊടി ഇട്ട് കൊടുക്കണ്ട കേട്ടോ.
എൻ്റെ വകയാണ്.
മല്ലിപ്പൊടി കുറച്ച് മാറ്, നീട്ടട്ടെ, ചാറ് നീട്ടട്ടെ.
ഞാൻ ഇളക്കി
നല്ല ഇളക്കിക്കോ അമ്മ, എൻ്റെ വകയാണ്.
ടേസ്റ്റ് ഉണ്ടെങ്കിൽ പറയണം കേട്ടോ.
ഇനി നമ്മളില്ലേ ഇതിക്ക് ഉപ്പും കൂടി ഇട്ട് കൊടുക്കണ്ട കേട്ടോ. പിന്നെ നമ്മുടെ കായം,
ഈ കായുണ്ടോ?
ഓ
ബെല്ലോ
കുറച്ച് മധുരത്തിന് ബെല്ലം ഇട്ട് കൊടുക്കും കേട്ടോ.
ആ പൂച്ചനെ ഞാൻ ഇപ്പൊ എടുത്ത് എറിയും കേട്ടോ.
മല്ലിയില ഉണ്ടോ നോക്കാൻ മുട്ടി ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ. വേണ്ട. ശരിക്കും പരിപ്പൊക്കെ ഇട്ടിട്ട് അങ്ങനെ രസം ഉണ്ടാക്കും. ഇത് നമ്മുടെ ഒരു തട്ടിക്കൂട്ട് രസം കേട്ടോ. എല്ലാതും തട്ടിക്കൂട്ടായിട്ട് ഉണ്ടാക്കുമ്പോൾ സത്യം പറയുക വെച്ചാൽ ആ കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവും.
ഇപ്പൊ പൂച്ചേന്റെ ശല്യം തുടങ്ങിയില്ലേ
നമ്മൾ വലിച്ചു വാരി ഓരോന്നുണ്ടാക്കുമ്പോൾ ആ കറിക്ക് അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. എനിക്ക് തോന്നിയതാണോ എൻ്റെ തോന്നലാണോ എനിക്കറിയില്ല.
അമ്മ? ഇല്ല ഇല്ല.
മല്ലിയിലല്ലേ, ഇതാ കായല്ലേ, കായ ഇട്ട് കൊടുക്കണ്ടേ, പച്ചക്കായം. പിന്നെ ഇതാ കറിവേപ്പില ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ കുറച്ച് ഇതിക്കില്ലേ ശർക്കര. ഇനി ഇത് കിടന്ന് കിടന്ന് ഇങ്ങനെ തിളയ്ക്കട്ടെ, അത്രയേ ഉള്ളൂ. അല്ലാതെ ഞാൻ വെക്കും കേട്ടോ. പരിപ്പിട്ടിട്ട് ഉണക്കമുളക്, മല്ലി, ജീരകം, കുരുമുളക് ഒക്കെ പാടെ ഒന്ന് ചൂടാക്കിയിട്ട് അരയ്ക്കും. അരച്ചിട്ട് നമ്മൾ അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ ഇവിടെ വെക്കണ രസം ഇത്.
നമ്മളൊരു പ്രാവശ്യം കല്യാണത്തിന് പോയപ്പോ മറ്റേ ഒരു പരിപ്പുവടയും നെയ്യ്, ഒരു പരിപ്പും കിട്ടിയില്ലേ?
നല്ല കാറ്റില്ലേ? കാറ്റ് കളിക്കാൻ പോയി.
പരിപ്പുവടയും നെയ്യും ഒന്നു, പിന്നെ പരിപ്പും.
ആ പരിപ്പ് വട പരിപ്പും. ആ ഇത് എന്താ കഴിക്കാൻ, വെറുതെ കഴിക്കാൻ നല്ലതല്ലേ, വയറിനൊക്കെ നല്ലതാണല്ലോ. കായവും അതിൽ എന്താ കുരുമുളകും ഒക്കെ പാടിട്ടിട്ട്. അപ്പോൾ ഇത് നല്ല പോലെ ഒന്ന് തിളക്കട്ടെ കേട്ടോ.
ഇപ്രാവശ്യം ഇല്ലേ, ഇപ്രാവശ്യം നമുക്ക് ഓണത്തിന് കുറേ സാധനങ്ങൾ വേണം.
എന്താ വേണ്ടത്? ആ പ്രാവശ്യം ഓണാവട്ടെ ഉണ്ടാക്കാം.
ഇനി സാധനങ്ങളൊക്കെ അവിടെ അടച്ചു വെച്ചാൽ മതി കേട്ടോ.
രാവിലെ പൂച്ചയുണ്ട്.
രണ്ട് പൂച്ചകളുണ്ട്.
അയ്യോ ഒന്ന് മാറിക്കാണി, ഒന്ന് മാറിക്കാണി, ഒക്കെ ഒന്ന് സൈഡൊക്കാണി.
അമ്മ ഇന്ന് പടല്ലേ അച്ഛാ?
ആ പൂച്ചേനെ അമ്മ വിളിച്ചു വരുത്തിയതാണ്.
ഏ അതല്ല,
കനാലിന്റെ ഏറ്റവും വലിയ തവളേനെ
വേറെ പൂച്ച പോയില്ലേ?
ദാ കണ്ടോ, മസാലയൊക്കെ പിടിച്ച് സുന്ദരി കുട്ടപ്പിയായിട്ടോ.
കണ്ടച്ചാ? ആ തവളേനല്ലേ പാമ്പ് പിടിച്ചു.
ദാ രസം കണ്ടോ, ദാ കണ്ടോ,
ഇതവിടെ നടക്കുന്നുണ്ട്.
ആ തവള തൊള്ളേത്തുണ്ടോ?
ഇതാണ്ടോ, കണ്ടോ കണ്ടോ, രസം രസമായി.
അല്ല, ഈ ചത്തക്കണേ.
ഏ ചത്ത.
ചത്തവളെ ഞാൻ ചോർത്തോളാം. അച്ഛൻ കണ്ട അച്ഛാ ബസ്സൊക്കെ വന്നപ്പോ
ഞാൻ ഇതിന് കാറ്റ് കുറയ്ക്കാൻ പോവാ, മാറി.
എൻ്റെ അപ്പോ എൻ്റെ കിച്ചുല്ലേ ഇവിടെ ചെക്കൻ കുട്ടികൾ ഡാൻസ് കളിച്ചു, അതിനെ പറ്റിയിട്ടാണ് പറയുന്നത്. കിച്ചു അങ്ങനെ കളിച്ചൊന്ന് കാണിച്ചു കൊടുത്താ, ഒന്ന് കാണിച്ചു കൊടുക്ക.
ഡാൻസ് കളിക്കല്ല.
നീ കളിച്ചത് അച്ഛനൊന്ന് കാണിച്ചു കൊടുക്ക്.
ഞങ്ങളുടെ
അതല്ല, നീ ഡാൻസ് കളിച്ചതൊന്ന് കാണിച്ചു കൊടുക്ക്.
ക്ലബിൽ പുതിയ ഫുട്ബോൾ
ഇതമ്മനെ തരാം.
ഇട് നമ്മൂടും.
ക്ലബിലല്ലേ അച്ഛാ?
ആ ചൂടുള്ള എണ്ണ.
ഫൈനലിൽ പോയി
ഓരോരുത്തർ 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 ഓരോരുത്തർ.
അത് ഇത്ര പോണ
അയ്യോ എൻ്റെ അമ്മേ, നമ്മൾ ഗ്യാസിലെന്താണെന്നറിയോ ചെയ്യുന്നത്? വേഗം അടുപ്പിൽ ഇനി തീ പിടിപ്പിക്കണ്ടേ വിചാരിച്ചിട്ട് അമ്മു ചെയ്യട്ടെ.
വേണ്ട.
തെറ്റിയിട്ട് അമ്മു അച്ചു.
അവര് വന്നതും ബസ് വരുന്നു.
കാറ്റ് കുറഞ്ഞു, കാറ്റ് കുറഞ്ഞു.
ബസ് ചേട്ടൻ പാട്ടൊക്കെ വെച്ചു.
കണ്ടോ പാത്രം. ഇന്നിപ്പോൾ ആരും ഇല്ലാത്ത കൊണ്ട് ഒച്ചുമ്പോ
അമ്മ ചില്ല് കോരാനുള്ള സാധനം
വേണ്ടോ, അത് ഇളക്കണ്ട അച്ചുട്ടി, വേണ്ടേ.
ഇത് മാത്രമേ.
ഈ പെണ്ണുങ്ങൾക്കില്ലേ എവിടെ പോയി വന്നാലും പണി പണി പണി. ആണുങ്ങൾക്ക് എന്ത് സുഖാണ്, പണിയില്ല ഒന്നുമില്ല.
ചേച്ചാ, നമുക്കൊരു സുഖല്ലേ?
എവിടെ
നമുക്ക് സുഖല്ലേ അല്ലേ?
എന്താ
വേണ്ടേ?
അതെന്തെങ്കിലും അറിയില്ലേ?
നമ്മള് പണിയെടുത്തിട്ട് പൈസ വാങ്ങിക്കൊടുത്തിട്ട് സാധനങ്ങൾ വാങ്ങിക്കൊടുത്തു.
അതെ അതെ, ഈ എത്ര രൂപ മാസം മാസം ഇവിടെ ഇറക്കുന്നുണ്ട്?
അച്ഛൻ കൊടുക്കാറില്ലേ അച്ഛാ?
അച്ഛൻ കൊടുക്കാറില്ല.
എന്റെ വർത്താനം കേട്ടാ തോന്നുന്നു ഈ പൈസ മാസം മാസം ഇറക്കാറുണ്ട്.
കേട്ടോ, ആ മുളക് പൊടി ഒന്ന് ഇതിക്കൊന്ന് ആക്കി വിടും ഡപ്പേക്ക്. നമ്മുടെ മുളക് മല്ലി ഉണങ്ങി കിട്ടിയിട്ടുണ്ട് കേട്ടോ. നാളെ അത് കൊണ്ടുപോയി ഒന്ന് ഉണക്കണം എന്ന് പറയുന്നത്, കൊണ്ടുപോയി പൊടിക്കണം. കാശ്മീരി മുളക് പൊടി ഉണ്ടെങ്കിലേ നല്ല ചുവപ്പ് കളറുണ്ടാവും കേട്ടോ.
ഇപ്പൊ കറുപ്പ് കളറായ
അതിനാലും നല്ലല്ലേ മറ്റേ ഈ ഫുഡ് കളർ
ചുവപ്പ് കളറല്ലേ അതാ.
വെള്ള കളറാന്ന്, വെള്ള കറുപ്പോ?
വാങ്ങിയൊന്ന്
ഇതാണ്ടോ?
ഈ എന്റെ വിചാരം ഫുഡ് കളർ കണ്ട് നല്ല രസമാണെന്നാണ്.
ആ വെള്ള കളറാന്ന്.
ഫുഡ് കളർ
ആ ഫുഡ് കളറൊന്നും കൂട്ടാൻ പാടില്ല, വയറിന് കേടാണ് അതൊക്കെ.
ഒരു തുള്ളി ഇടാനും പാടില്ല.
ആ ഒരു തുള്ളി എന്തിനാ അതൊക്കെ ഇടണത്?
എന്തിന്?
മയോണൈസ് ഉണ്ടാക്കിയാലോ ഇത് ഒപ്പിക്കുമ്പോ
ആ അപ്പോ
വാ ഇതേ നല്ല ചോറ് വെച്ചിട്ടുണ്ട്, ചോറിൻ്റെ കൂടെ കഴിക്ക്.
ചോറായി ചോറ് മയോണൈസ് ആക്കിയിട്ടുണ്ട് കൂട്ടാം.
കഴുകിട്ടാ മുട്ടി. ആ എന്നാ മിക്സിയിൽ അടിച്ചിട്ട് തരാം.
അവിടെ താഴെ വെച്ചരിയ, അതിന് മൂർച്ച കളയണ്ട.
അല്ല, ഇത് മാത്രമേ ഉള്ളൂ.
ഇവിടെ താഴെ വെച്ചരിയേ, നിലത്ത് തട്ടിക്കഴിഞ്ഞ് കത്തിരി.
നിക്ക് കിച്ചൂട്ടനോ? കിച്ചൂന്
ഇത് വറുത്താവണ്ടേ?
കഴിച്ചോട്ടെ, ചൂടോടെ വേണത്ര. അതന്നെ ചൂടോടെ ചൂടോടെ എടുക്കാലോ.
നല്ല ഭംഗിയുള്ള ചോറ്.
അപ്പൊ ആർക്ക് രസം വേണ്ടേ?
ഞാൻ നല്ല രസമാണ്.
അമ്മൂന് ഈ പൊടിയാണ് കേട്ടോ, ഈ പൊടിയോടൊരു പ്രേമാണ് പറഞ്ഞല്ലോ എനിക്ക്.
മസാല മൊത്തം.
എനിക്കും വേണ്ടോ പൊടി? എന്തോ
കണ്ടോ, ഇനി ഞാൻ ഈ ചിക്കൻ എങ്ങനെ പൊടിച്ചുണ്ടാക്കാൻ പറ്റുമെന്ന്
Thank you.
ഇന്ന്.
അച്ചുവിന് ചോറ് വേണ്ടേ?
ഇതെടുത്തായിരുന്നു പൊടി. ഇനി പൊടി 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 പൊടി, നല്ല കരിഞ്ഞ പൊടി. കുറച്ചും കൂടി ഇടമ്മ.
എടാ ഇനി അതല്ലേ, ഇതാ ഇതാ ഉള്ളിട്ടാ.
നാരങ്ങില്ലേ?
ചിക്കനമ്മ.
കണ്ടോ, വെറുക്കനെ കഴിക്കുന്ന കണ്ടോ? ഇതാണ് ഇവിടുത്തെ അവസ്ഥ.
അപ്പൊ അച്ചുവിന് രസം വേണ്ടേ?
വേണം.
വേണ്ടേ? വേണ്ടേ? രസം വേണ്ടേ?
നമ്മ കേട്ടോ,
രസോ?
അവളത് കൂട്ടി കഴിക്കട്ടെ ഏട്ടാ.
എന്നാ വേഗം കഴിച്ചിട്ട് അപ്പോഴേക്ക് അടുത്ത ചിക്കൻ എടുത്ത് വെക്കാം.
ഏത് ആ ഇത്ര മതി. മീൻ മുറിച്ച് കഴിക്കില്ലേ അതുപോലെ മതി കേട്ടോ, തോനെ വേണമെന്നൊന്നുമില്ല. പക്ഷെ അത് ആദ്യത്തെ ഒരു റൗണ്ട് ഉണ്ടാക്കിയതും തിന്നു. എന്താ ടേസ്റ്റ് നോക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും ടേസ്റ്റ് നോക്കിട്ടോ. എപ്പോഴും നമ്മളിവിടെ വറക്കാറില്ല, എപ്പോഴെങ്കിലും വറക്കുള്ളൂ. പിന്നെ എൻ്റെ വീട്ടിൽ പോകുമ്പോഴാണ് എൻ്റെ അമ്മ വറുത്ത് തരും. എൻ്റെ അമ്മ വറക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. എൻ്റെ അമ്മ വറക്കണ പോലെ കേട്ടോ ഇങ്ങനെ, അല്ലാതെ അമ്മ കോൺഫ്ലവറോ ഇതൊന്നും കൂട്ടില്ല, ഇങ്ങനെ തന്നെ വറക്കുക, നന്നായിട്ടുണ്ടാവും. കുരുമുളക് പൊടി കുറച്ച് കൂടുതലിടും, മീൻ എന്താ ചിക്കൻ മസാല ഇടും, ചിലപ്പോൾ മീറ്റ് മസാല ഇടും കേട്ടോ. അങ്ങനെ ഉണ്ടാക്കും. അത് ഓരോരുത്തരും ഓരോ രീതിയല്ലേ. അപ്പം എന്തായാലും നമുക്ക് വീഡിയോ നിർത്തുക. നിർത്തണ്ടേ? വിശക്കില്ലേ?
ഉണ്ട്.
ഏട്ടന് വിശക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നാളെ ഒച്ചയും ബഹളമൊന്നും ഇല്ലാണ്ട് ഒരു രസം ഉണ്ടാവില്ല അല്ലേ? ആരും ഇല്ലാണ്ട്. എന്താ വെച്ചപ്പോൾ സാഹചര്യം അങ്ങനെയല്ലേ, പോയി നിൽക്കേണ്ട സമയത്ത് പോയി നിൽക്കുക തന്നെ വേണ്ടേ അല്ലേ?
അതെ.
ഇതിൽ നമ്മൾ രണ്ട് പച്ചമുളകും അതേപോലെ തന്നെ കറിവേപ്പില ഇട്ടിട്ട് ലാസ്റ്റ് ഒന്ന് എടുത്ത് കോരി ഇട്ട് കഴിഞ്ഞാൽ ഒന്നും കൂടി രസമാണ്. അത് ഞങ്ങൾ ശരിക്കും എങ്ങനെ ചെയ്യാറെന്നറിയോ? ആരെങ്കിലും നമ്മുടെ വീട്ടിലേക്ക് വിരുന്നുകാരൊക്കെ വരുമല്ലോ, വിരുന്നുകാർ വരുന്ന സമയത്ത് മാത്രമാണ് കേട്ടോ നമ്മൾ അങ്ങനെയൊക്കെ ചെയ്യാറുള്ളൂ. ഇല്ലെങ്കിൽ നമ്മളങ്ങനെ ചെയ്യാറില്ല. നമ്മളിങ്ങനെ ഇതേപോലെ ഉണ്ടാക്കും, അപ്പോഴേക്കും മക്കൾക്ക് വേണം പറയുമ്പോൾ അങ്ങനെ കുട്ടികൾക്ക് കൊടുക്കും. ചെറിയവരുണ്ടെങ്കിൽ ചെറിയ, അപ്പോൾ പിന്നെ ഉള്ളി ഇങ്ങനെ അരിഞ്ഞിടുകയേ ചെയ്യുള്ളൂ. ഇതുണ്ടാക്കിയാൽ ചൂടോടെ ചൂടോടെ ഇങ്ങനെ ഓരോരുത്തർ കഴിക്കുകയല്ലേ ചെയ്യുക. അത് നമ്മൾ എല്ലാ വീട്ടിലും അങ്ങനെ തന്നെ ആയിരിക്കില്ലേ ഏട്ടാ? അധികം നമ്മൾ ബിരിയാണി ഉണ്ടാക്കുന്ന സമയത്ത് ഉള്ളി വറുത്തിടില്ല. അതും തന്നെ ആരെങ്കിലും വിരുന്നുകാർ വരികയാണെന്ന് പറഞ്ഞു വെച്ചാൽ മാത്രമാണ് നമ്മൾ ഉള്ളിയൊക്കെ ഒന്ന് വറുത്ത് അതിലിടുള്ളൂ, അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഇടുള്ളൂ. നമ്മൾ കഴിക്കണ പോലെ അവർക്ക് കൊടുക്കാൻ പറ്റില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അതാ ചിക്കനിൽ എരിവും ഉപ്പും എല്ലാ സംഭവമുണ്ട്. രസം കൂട്ടി കഴിക്കാൻ നല്ല രസമാണ്. ഇത് മാത്രമേ തന്നെ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
ഞായറാഴ്ച ദിവസം പൊതുവെ എന്തെങ്കിലും കുറച്ച് ഇറച്ചിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. ഇന്നിപ്പോൾ ഇവിടെ പണിയില്ല കേട്ടോ, വീട്ടിൽ നമ്മുടെ പണിയൊന്നും ഉണ്ടായിരുന്നില്ല. ഇന്ന് നമുക്ക് അങ്ങോട്ട് പോകണ ഒരു 2-3 ഫങ്ഷനൊക്കെ ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അപ്പം അതിന് പോകേണ്ട കാരണം ഇവിടെ നിൽക്കുകയെന്ന് പറഞ്ഞാൽ എനിക്ക് ഉച്ച വരെ എന്തായാലും അവർക്ക് ഫുഡ് ഉണ്ടാക്കാനും കാര്യങ്ങൾക്കും നേരം വൈകുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇല്ല. പിന്നെ ഓരോരുത്തർ ഓരോരുത്തർ ഇങ്ങനെ വേഗം വേഗം വരുമ്പോൾ വീടൊക്കെ വന്ന് കണ്ടിട്ട് പോകണുണ്ട് കേട്ടോ. ഓരോ പണിയൊക്കെ കഴിയുമ്പോൾ രസമല്ലേ എന്ന് കാണുമ്പോഴും നമുക്ക് പറഞ്ഞു തരാനുള്ളത് പണികളായിട്ടില്ല. അപ്പം അതെന്തായാലൊക്കെ കാണിച്ചു തരുമൊക്കെ ചെയ്യുക, വഴിയോരെ കാണുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നാളെ നല്ല വിശേഷങ്ങളും കാഴ്ചകളും ഒക്കെ ഇട്ട് നിങ്ങളിതല്ലാതെ വേറെ ഏതെങ്കിലും രീതിയിൽ ചിക്കൻ ചില്ലി ഉണ്ടാക്കണുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. കാരണം നമുക്കങ്ങനെ ചെയ്ത് നോക്കാമല്ലോ. എനിക്ക് ചിലവരൊക്കെ ഇങ്ങനെ ഇൻസ്റ്റയിൽ കൂടെ മെസ്സേജ് ഇടാറുണ്ട് കേട്ടോ, അങ്ങനെ ചേച്ചി ചെയ്താൽ മതി, അങ്ങനെയൊക്കെ ഞാൻ ഉണ്ടാക്കി നോക്കാറുണ്ട്. അങ്ങനെ ഉണ്ടാക്കി നോക്കിയതാണ് നമ്മൾ ചട്നിയൊക്കെ, ചില ചട്നിയൊക്കെ നമ്മൾ വീഡിയോയിൽ ഇടുന്നത്. അതിഷ്ടാവാറില്ല കേട്ടാ. അപ്പോൾ ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരൂ. ഓരോ ഭാഗത്തും ഓരോ രീതിയിലല്ലേ അല്ലേ ചില്ലി ഉണ്ടാക്കുക. അപ്പോൾ നമുക്കതുപോലെ അതിനനുസരിച്ച് ചെയ്യുകയും ചെയ്യാമല്ലോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ സപ്പോർട്ട് ചെയ്യുക. നാളെ നല്ല വിശേഷങ്ങളും കാഴ്ചകളും പറഞ്ഞു കഴിഞ്ഞാൽ രാത്രി തന്നെ ആയിരിക്കും ചിലപ്പോൾ വീഡിയോ എടുക്കാൻ പോകുന്നത് കൊണ്ട് ചിലപ്പോൾ കാഴ്ചകളൊന്നും കാണിക്കാൻ പറ്റില്ല കേട്ടോ. എന്നാലും നമ്മുടെ വീട്ടിലത്തെ വിശേഷങ്ങളൊക്കെ കാണാം. നാളെ നല്ല ഒരു ദിവസമാവട്ടെ എല്ലാവർക്കും.